നമസ്കാരം. നിലവിൽ നമുക്ക് തീരെ അവഗണിക്കാൻ പറ്റാത്ത ഒരു പ്രധാന ചർച്ചാ വിഷയം വിമാന കമ്പനികളുടെ ചൂഷണമാണ്. പ്രത്യേകിച്ച് മലയാളികളെ. ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നവർ നാട്ടിലേക്ക് വരാൻ ആശ്രയിക്കുന്നത് വിമാനമാർഗമാണ്. ഇപ്പോൾ ഓണം, ക്രിസ്മസ്, ഈദ്, സമ്മർ വെക്കേഷൻ മുതലായ തിരക്കുള്ള സീസണുകളിൽ ജനങ്ങൾ കൂടുതലായി യാത്ര ചെയ്യുന്നതിനാൽ ടിക്കറ്റ് ആവശ്യകത വളരെ കൂടും. മറ്റെന്തെങ്കിലും കാരണത്താൽ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ നാട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അവർ ലാസ്റ്റ് മിനിറ്റ്സ് ബുക്ക് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ മുതലെടുത്തുകൊണ്ട് പല എയർലൈൻസുകളും എന്താ പറയുക, ഒരു ഡൈനാമിക് പ്രൈസിങ് എന്ന രീതിയിൽ നിരക്ക് അങ്ങോട്ട് കുത്തനെ ഉയർത്തും. അപ്പോൾ ഇതിനെ സർജ് പ്രൈസ് എന്നാണ് പറയുക. അതായത് ഡിമാൻഡ് കൂടുമ്പോൾ നിരക്ക് കുത്തനെ ഉയർത്തുന്ന ഒരു രീതിയാണ് സർജ് പ്രൈസിങ്. ഇതൊരു മാർക്കറ്റിംഗ് മെക്കാനിസമാണ്. ഇതിനൊക്കെ ചൂഷണം എന്നല്ലാതെ വേറെ പേരിട്ട് വിളിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എത്രയും ആവശ്യമായ സമയത്ത് ഒരു സേവനത്തിന് അതിരില്ലാത്ത നിരക്ക് ഏർപ്പെടുത്തുന്നത് ചൂഷണം തന്നെയാണ്. കോവിഡ് കാലത്ത് ഡൊമസ്റ്റിക് എയർ റൂട്ടിലൊക്കെ പരമാവധി കുറഞ്ഞ നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ട്രാൻസ്പെറൻറ്റ് പ്രൈസിംഗ് സിസ്റ്റം വേണമെന്നാണ് DGCA വിമാന കമ്പനികളോട് നിർദ്ദേശിച്ചത്. DGCA എന്ന് പറഞ്ഞാൽ Directorate General of Civil Aviation. അതായത് അവർ പറഞ്ഞത് ബേസ് ഫെയറും ടാക്സസും ഫ്യൂവൽ സർചാർജസും കൂടിയുള്ള തുക, അത് ഉൾപ്പെടുത്തിയുള്ള ഒരു ടിക്കറ്റ് നിരക്കാണ് അവർ ആവശ്യം വെച്ചിട്ടുള്ളത്. അതാണ് ഒരു ട്രാൻസ്പെറൻറ്റ് പ്രൈസിങ് സിസ്റ്റം എന്ന് പറയുക. അങ്ങനെ അപ്പോൾ അങ്ങനെയാകുമ്പോൾ ചെലവിനനുസരിച്ചു വരുമാനം കൂട്ടുന്നതിൽ തെറ്റില്ല. പക്ഷേ അതൊന്നും വിമാന കമ്പനികളുടെ അടുത്ത് വില പോകില്ല എന്ന് മാത്രം. അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ നോക്കിയാൽ സാധാരണ ജനങ്ങൾക്ക് യാത്ര സാധ്യമല്ലാതെ പോകുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വിദേശത്ത് ജോലി ചെയ്യുന്നവരാണ് ഓരോ വീട്ടിലും. അതുപോലെ വിദ്യാർത്ഥികൾ, അസുഖം മൂലം ചികിത്സക്കായി പോകുന്നതും വരുന്നതുമായ രോഗികൾ, കുടുംബത്തിൽ ഒരു മരണമോ മറ്റോ ഉണ്ടാകുമ്പോൾ ഒരു ചെറിയ കുടുംബത്തിന് വിദേശത്തു നിന്നും പെട്ടെന്ന് വരണമെന്നുണ്ടെങ്കിൽ ഒരു വലിയ തുക കൊടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ തിരിച്ചുപോക്കിനും. അപ്പോൾ ആൾക്കാരെ പിഴിയുന്നതിനും ഒരു കണക്ക് വേണ്ടേ? അതും സാധാരണയുള്ളതിൻ്റെ 3-4 മടങ്ങാണ് ടിക്കറ്റ് ചാർജ് കൂട്ടുന്നത്. അപ്പോൾ വിദേശ റൂട്ടുകളിൽ സാധാരണ 15,000 രൂപ വരുന്നിടത്താണ് 40,000 അല്ലെങ്കിൽ 60,000 ഒക്കെ ടിക്കറ്റ് നിരക്ക് പെട്ടെന്ന് കൂട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം വിമാനയാത്ര സമ്പന്നർക്ക് മാത്രമെന്ന രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ തടയാൻ സർക്കാരിൻ്റെയും നിയന്ത്രണ ഏജൻസികളുടെയും ഇടപെടൽ ആവശ്യമാണ്. അപ്പോൾ ഇപ്പോൾ ഇന്ത്യയിൽ വിമാന സർവീസുകൾ നിയന്ത്രിക്കുന്ന കേന്ദ്ര ഏജൻസിയാണ് DGCA. അതും സിവിൽ ഏവിയേഷൻ മിനിസ്ട്രിയും ചേർന്ന് പരമാവധി കുറഞ്ഞ നിരക്ക് നിശ്ചയിക്കണമെന്നുള്ളതാണ്. ഇപ്പോൾ ചില രാജ്യങ്ങളിൽ ടിക്കറ്റ് ചാർജ് നിരക്കിന് സീലിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ നിയമത്തിൽ മാറ്റം വരുത്തി അല്ലെങ്കിൽ നിയമനിർമ്മാണം നടത്തി ഒരു അൺഫെയർ ട്രേഡ് പ്രാക്ടീസ് ആയി പ്രഖ്യാപിക്കണം. ഇനി അങ്ങനെയില്ലെങ്കിൽ എയർലൈൻസുകൾക്കെതിരെ നടപടി സ്വീകരിക്കണം.
പക്ഷേ ഈ സർജ് പ്രൈസിംഗ് രീതി വിമാനത്തിലെ സീറ്റുകളും യാത്രക്കാരുടെ ഡിമാൻഡും തമ്മിലുള്ള ഒരു അൽഗോരിതമാണ്. അപ്പോൾ അത് ഇങ്ങനെ തോന്നുമ്പടി ചാർജ് കൂട്ടുന്നത് ശരിക്കും പറഞ്ഞാൽ നിയമവിരുദ്ധമായിട്ടാണ് പലരും കാണുന്നതെങ്കിലും ഇന്ത്യയിൽ അങ്ങനെയല്ല എന്നൊരു നിലപാട് കൂടിയുണ്ട്. അപ്പോൾ പക്ഷേ എന്തു തന്നെയായാലും ഒരു മാനുഷിക പരിഗണന എന്നൊന്നുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ വിമാനയാത്രക്കാർ കൂട്ടമായി ഓൺലൈൻ പരാതി കൊടുക്കുകയും സോഷ്യൽ മീഡിയ പ്രൊട്ടസ്റ്റ് നടത്തി സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ഒക്കെ വേണം. അതല്ലെങ്കിൽ പരാതി കൊടുക്കാവുന്ന പോർട്ടലുമുണ്ട്. ആദ്യം ചെയ്യേണ്ടത് airline കസ്റ്റമർ കെയറിലേക്ക് ഒരു ഇമെയിൽ അയക്കുക എന്നുള്ളതാണ്. തിരിച്ച് നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് നമ്പർ ലഭിക്കും. അപ്പോൾ 30 ദിവസത്തിനുള്ളിൽ പരാതി പരിഹരിച്ചില്ല എങ്കിൽ DGCAയിലേക്കോ അല്ലെങ്കിൽ കൺസ്യൂമർ കോർട്ടിലേക്കോ നിങ്ങൾക്ക് പരാതി കൊടുക്കാവുന്നതാണ്. പിന്നെ ഫെയർ കമ്പാരിസൺ പോർട്ടലുണ്ട് ഒരുപാട്. അത് Sky Scanners, Make My Trips, IRCTC Air എന്ന പേരുള്ള കുറച്ച് പോർട്ടലുണ്ട്. അപ്പോൾ ഇതുവഴിയും ആർക്കും പരാതി കൊടുക്കാവുന്നതാണ്. മാത്രമല്ല ജില്ലാ കൺസ്യൂമർ ഫോറത്തിലും നേരിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ചെലവൊന്നുമില്ല. പരാതിയിലെ ക്ലെയിം എമൗണ്ട് അനുസരിച്ച് ഏകദേശം 200, 500 അത്രയേ വരും. ഇപ്പം കുറേ പേരെങ്കിലും അതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ ശരിയാവില്ല. കാരണം അങ്ങനെയെങ്കിൽ മാത്രമേ അവരുടെ ശ്രദ്ധ ചെലുത്തേണ്ടത് ആവശ്യമാണ്. അപ്പോൾ Aviation മേഖലയിലെ കുത്തക അങ്ങനെയെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റും, കുത്തകയും കൊള്ളയും ഒക്കെ. അപ്പോൾ വിമാന കമ്പനിയുടെ ഇത്തരം അന്യായമായ ചൂഷണം അൺഫെയർ ട്രേഡ് പ്രാക്ടീസ് ആണെന്ന് ചൂണ്ടിക്കാട്ടി നിങ്ങൾക്കൊരു പരാതി കൊടുക്കാവുന്നതാണ്. പരാതി അയക്കുമ്പോൾ അതിൻ്റെ website, email address, postal ആയി അയക്കുന്നെങ്കിൽ പോസ്റ്റൽ അഡ്രസ്സ് എന്നിവ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഇനി വിമാനയാത്രയിൽ ഏതെങ്കിലും തരത്തിലുള്ള പരാതി പെട്ടെന്ന് നിങ്ങൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിലും ഈ അഡ്രസ്സ് നിങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടും. അപ്പോൾ പരാതിയിൽ ഉൾപ്പെടുത്തേണ്ട വിവരങ്ങൾ ഓർമ്മ വേണം. യാത്രാ തീയതി വേണം, വിമാന നമ്പർ, വിമാന കമ്പനിയുടെ പേര്, അതുപോലെ തന്നെ ബോർഡിംഗ് പാസിൻ്റെ കോപ്പി, ബാങ്ക് പേയ്മെൻറ്റ് റെസിപ്റ്റ്, നിങ്ങളടച്ച ടിക്കറ്റിൻ്റെ നിരക്ക്, മറ്റ് കമ്പനികളുടെ നിരക്ക്, ടിക്കറ്റ് കോപ്പി, അതുപോലെ മറ്റ് വിവരങ്ങളുടെ സ്ക്രീൻഷോട്ടൊക്കെ ഉണ്ടെങ്കിൽ അതും അതിൻ്റെ കൂടെ ഉൾപ്പെടുത്താവുന്നതാണ്. മറ്റ് വിമാനങ്ങളിലെ കമ്പാരിസൺ ഫെയർ ഉണ്ടെങ്കിൽ അതും ഏറെ ഗുണകരമായിരിക്കും. പറ്റുമെങ്കിൽ നിങ്ങൾ ഈ ഒരു വിവരം എത്രയും പെട്ടെന്ന് മറ്റുള്ളവർക്കൊക്കെ കൈമാറുക. അങ്ങനെയുള്ള സീരിയസ് ആയിട്ടുള്ള വിഷയം അറിഞ്ഞു മിണ്ടാതിരിക്കുന്നത് ചൂഷണം ചെയ്യുന്നവർക്ക് സപ്പോർട്ടായി മാറും. അപ്പോൾ കാരണം നമ്മുടെ പോക്കറ്റിൽ നിന്നും കമ്പനികൾ നേരിട്ട് കട്ടെടുക്കുന്ന ഒരു ആസൂത്രിത പരിപാടിയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും അയച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.